സത്യപ്രതിജ്ഞ, കഴിഞ്ഞ ദിവസം നടന്ന സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട് അസദുദ്ദീൻ ഒവൈസിക്കെതിരായി ഒരു പരാതി രാഷ്ട്രപതിക്കുണ്ട്. കാരണം ജയ് പലസ്തീൻ വിളിക്കുന്നു. എന്താണ് ഒവൈസി പറയുന്നത്? ജയ് ശ്രീറാം വിളിക്കുന്നതിന് ബദലായിട്ടാണെന്നാണ്. പക്ഷേ മറ്റൊരു രാജ്യത്തിൻ്റെ പേര് അത്തരത്തിൽ വിളിക്കുന്നത് ഭരണഘടനാ ലംഘനമാണോ? ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് പരാതി നൽകിയിട്ടുള്ളത്.
തീർച്ചയായും ഈ ഒവൈസി ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ, അസദുദീൻ ഒവൈസി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ജയ് പലസ്തീൻ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു സത്യപ്രതിജ്ഞ ചെയ്തത്. മാത്രമല്ല, ഒവൈസിയുടെ പേര് സ്പീക്കർ പറയുമ്പോൾ തന്നെ BJP അംഗങ്ങൾ ജയ് ശ്രീറാം മുഴക്കുന്ന എല്ലാം തന്നെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. പിന്നീട് ഒവൈസി എത്തി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം അദ്ദേഹം അവസാനം ജയ് പലസ്തീൻ എന്ന് പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. എന്നാലും ഇതിനെതിരെ ഇപ്പോൾ ഒവൈസിക്കെതിരെ നീക്കം നടത്തുകയാണ് BJP അല്ലെങ്കിൽ സംഘപരിവാർ എന്ന് പറയേണ്ടി വരും. സംഘപരിവാർ സംഘടനകളുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള കടുത്ത ഹിന്ദുത്വ തീവ്രവാദ ഹിന്ദുത്വ ആശയങ്ങളുള്ള രണ്ട് അഭിഭാഷകർ, സുപ്രീം കോടതി അഭിഭാഷകരായ ആ രണ്ടുപേരാണ് ഈ പരാതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഇന്നലെ നൽകിയത്. അതായത് സുപ്രീം കോടതി അഭിഭാഷകരായ വിനീത് ജിൻഡാൽ, അഡ്വക്കേറ്റ് ഹരീഷ് ശങ്കർ ജെയിൻ, ഈ രണ്ടുപേരാണ് പരാതിക്കാർ. രണ്ടുപേരും സംഘപരിവാർ പ്രവർത്തകരാണ്. അവരാണ് പരാതിക്കാർ. ഇവർ പറയുന്നത് ഒരു പാർലമെന്റിനുള്ളിൽ മറ്റൊരു വിദേശ രാഷ്ട്രത്തെ അനുകൂലിച്ചുകൊണ്ട് ഇത്തരത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ആർട്ടിക്കിൾ 103 വകുപ്പ് പ്രകാരം ഇവരെ അയോഗ്യരാക്കണമെന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഒവൈസിയെ അയോഗ്യരാക്കാനുള്ള നടപടി BJP ആരംഭിച്ചു എന്നും നമുക്ക് പറയേണ്ടി വരും. എന്തായാലും രണ്ട് അഭിഭാഷകരാണ് പരാതി നൽകിയാലും തീർത്തും സംഘപരിവാർ സംഘടനകളുമായി ബന്ധമുള്ള ആളുകൾ തന്നെയാണ്. എന്തായാലും ഒവൈസിക്കെതിരെ ഒരു പരാതി രാഷ്ട്രപതിക്ക് നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ തുടർ നടപടി രാഷ്ട്രപതി സ്വീകരിക്കും. അതിൽ നിയമോപദേശമടക്കമല്ല അതിൻ്റെയും സ്വീകരിച്ച ശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് പോകുക. അജിംഷാദ്,
സിബി, അതായത് ഈ ഒവൈസിയുടെ ഇപ്പോൾ നേരത്തെ സിബി തന്നെ സൂചിപ്പിച്ചു ഒവൈസിക്കെതിരായ പരാതി ആ അർത്ഥത്തിൽ നീങ്ങുന്നു എന്നുള്ളത്. ഇതിൽ എങ്ങനെയാണ് ഭരണഘടനാ വിദഗ്ധർ പറയുന്നത്? ഈ അത്തരത്തിൽ ലോക്സഭയ്ക്കുള്ളിൽ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമോ മുമ്പോ മറ്റു രാജ്യത്തിന് ജയ് വിളിക്കുന്നത് ഭരണഘടനാ ലംഘനമായിട്ടാണോ ഇന്ത്യ കാണുന്നത്? അത്തരത്തിലുള്ള കീഴ്വഴക്കങ്ങളുണ്ടോ? കാരണം മുമ്പും ഒവൈസി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയ് ഭീം എന്ന് വിളിച്ചിരുന്നു. ജയ് ശ്രീറാമും മറ്റ് മുദ്രാവാക്യങ്ങളും ഒക്കെ വിളിക്കുന്ന ഘട്ടത്തിൽ ജയ് ഭീമെന്നും മറ്റ് മതപരമായ മുദ്രാവാക്യങ്ങളും ഒക്കെ വിളിച്ചിരുന്നു കഴിഞ്ഞ തവണയും.
അദ്ദേഹം ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും ജയ് ഭീമും അതോടൊപ്പം തന്നെ അദ്ദേഹം അള്ളാഹു അക്ബറും അതോടൊപ്പം തന്നെ ഈ ജയ് പലസ്തീൻ എല്ലാം തന്നെയും അദ്ദേഹം വിളിച്ചിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം പലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അദ്ദേഹം ഇത്തരത്തിലൊരു മുദ്രാവാക്യം വിളിച്ചത്. നമുക്കറിയാം, ഇന്നലെ അമറാറാം CPIM MP Amraram ജയ് കിസാൻ വിളിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇൻക്ലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അങ്ങനെ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ അവരവരുടെ രാഷ്ട്രീയ ആശയങ്ങൾ അനുസരിച്ചും മോദി സർക്കാരിൻ്റെ പല നയവിരുദ്ധങ്ങൾക്ക് എതിരായിട്ടെല്ലാം തന്നെയും മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തത്. എന്തായാലും ഒവൈസിക്കെതിരെ ഈ ഒരു പരാതി നൽകുമ്പോൾ ഇതിൽ ഈ അഭിഭാഷകർ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത് ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, പാർലമെന്റിനകത്ത് മറ്റൊരു വിദേശ രാഷ്ട്രത്തിൻ്റെ പേര് അല്ലെങ്കിൽ വിദേശ രാഷ്ട്രത്തെ പിന്തുണച്ചുകൊണ്ട് ഒരു മുദ്രാവാക്യം വിളിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. അതിൽ ആർട്ടിക്കിൾ 103 വകുപ്പൊക്കെ തന്നെ ഇവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. എന്തായാലും ഇതെല്ലാം തന്നെ ഇനിയിപ്പോൾ നിയമ വിദഗ്ധരെല്ലാം തന്നെയും അല്ലെങ്കിൽ നിയമ വിദഗ്ധരുമായി ഇത് പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിൽ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് ഒവൈസിയെ അയോഗ്യരാക്കാനുള്ള നടപടി BJP ആരംഭിക്കുന്ന എന്ന രീതിയിലാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വാഭാവികമായും നമുക്കറിയാം BJPയെ ശക്തമായി അനുകൂലിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് തെലങ്കാന കേന്ദ്രീകരിക്കുന്ന ഈ ഒരു AIMIM party എന്ന് പറയുന്നത്. AIMIM പാർട്ടിയുടെ അധ്യക്ഷനാണ്, ചെയർമാൻ, നേതാവ് കൂടിയാണ് ഈ ഒവൈസി. അത് സ്വാഭാവികമായും BJPക്കെതിരായ ഒരു വലിയ ശബ്ദമായി നിൽക്കുന്ന ആളാണ്. ഒരു മുസ്ലിം നാമധാരി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് പറയുമ്പോൾ തന്നെ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് BJP അംഗങ്ങൾ വിളിക്കുന്നൊരു
പക്ഷേ BJPക്കെതിരായി, കാരണം ഈ വാരാണസിയിലൊക്കെ കഴിഞ്ഞ തവണ മുമ്പുള്ള പല ഘട്ടങ്ങളിലും മോദിയുടെ ജയത്തെ സഹായിക്കുന്ന തരത്തിലേക്ക് ഒവൈസി നിന്നിട്ടുണ്ട്. ഒവൈസി കെജ്രിവാളും മോദിയും കൂടി ഫൈറ്റ് നടത്തുന്ന സമയത്ത് ന്യൂനപക്ഷ വോട്ടുകളെ ഭിന്നിപ്പിക്കാനായി ഒവൈസി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ BJP വിരുദ്ധനാണ് എന്നത് എത്ര കണ്ട് വസ്തുതാപരമായി ശരിയാണെന്ന് പരിശോധിക്കണം. സിബി.
തീർച്ചയായും അത് തന്നെയാണ്. ഇവരെല്ലാം തന്നെയും അവസരവാദ രാഷ്ട്രീയം കളിക്കുന്ന ആളുകളാണെന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു നിലയിൽ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇത്തരത്തിൽ രണ്ട് പരാതികൾ ഈ അഭിഭാഷകരുടെ പരാതികൾ നൽകിയിട്ടുണ്ട്. ഈ പരാതിക്കാർ എന്തായാലും സംഘപരിവാർ ബന്ധമുള്ളവർ തന്നെയാണ്. ആ പരാതിയിൽ ഇനിയിപ്പോൾ രാഷ്ട്രപതിയായിരിക്കും തീരുമാനമെടുക്കുക. രാഷ്ട്രപതി നിയമോപദേശം തേടിയ ശേഷം ഇതിൽ തീരുമാനം ഉണ്ടായേക്കും. എന്തായാലും ഇത്തരത്തിലൊരു രണ്ട് പരാതി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം.
ശരി സിബി ജോസഫാണ് പാർലമെൻറ്റിലെയും ലോക്സഭയിലെയും ഇന്നത്തെ വിവരങ്ങൾ സമഗ്രമായി നൽകിയത്. ഇനി